അമ്മ, ഇന്നത്തെ വീഡിയോ എന്താ?
ആ, ഇന്നത്തെ വീഡിയോ ചെറിയൊരു morning vlog.
അമ്മ എന്താ അമ്മ കൈമ ഗ്ലൗസ് ഒക്കെ ഇട്ട് ചേന മുറിക്കണ്?
ഇത് ചേനയാണ്. ഇത് കൈമ തട്ടിക്ക് ചൊറിയും. അപ്പോൾ
അപ്പൊ ചൊറിഞ്ഞോണ്ടിരിക്കേണ്ടി വരും.
അപ്പൊ ചൊറിഞ്ഞുകൊണ്ടിരിക്കണ്ടേ.
സാമ്പാറുണ്ട്, ഇഡ്ഡലി. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഫുൾ കഷ്ണം, ഫുൾ കഷ്ണം. ഇനി ഇതൊക്കെ കൂടി നമ്മൾ കഴുകിയിട്ട് ഒരു ചെമ്പിലിട്ടാണ്ട് വേവിക്കാൻ വെക്കും.
കഴുകിയിട്ട് വേവിക്കാൻ വെക്കാം.
അപ്പൊ സാമ്പാർ ഞാൻ അതാണല്ലേ ആലോചിക്കുന്നത്. അമ്മ ഐഡിയക്ക് കളിച്ച് രാവിലെ സാമ്പാർ ഉണ്ടാക്കിയാ പിന്നെ വൈകുന്നേരത്തേക്ക് സാമ്പാർ അല്ല, ഉച്ചയ്ക്ക് സാമ്പാർ പോരെ?
രാത്രിക്കും സാമ്പാർ.
ആ അതന്നെ, എല്ലേനും സാമ്പാർ മതി. അമ്മ ഐഡിയക്ക് കളിച്ച് ഗായ്സ്.
കിലു ബേബിക്ക് ഇത് ഇത് മതിയോ?
മതി.
ഓക്കെ.
അവിൽ കുറച്ചും കൂടി.
ഇന്നലെ എന്നോട് ഞാൻ മലയാളത്തിൽ ചോദിച്ചത് അവിയൽ കുറച്ച് വേണോ തോനെ വേണോ മതിയോ?
ഇച്ചിരി ഇച്ചിരി ആ മതി മതി. I like avial too much.
പപ്പടം അതിൽ തന്നെ വെക്കില്ല.
അപ്പം ഇതാവൂലേ, പൊട്ടി പോവില്ലേ?
വാടിക്കോട്ടെ, ഒരു പപ്പടം പൊട്ടിക്കോട്ടെ, രസം ഉണ്ടാവില്ലേ ആ ഉപ്പ് രുചിയും.
പൊട്ടി പോവില്ലേ?
ഓക്കെ.
അവിയൽ, പപ്പടം, ചോറ് ഇനി
അച്ചാർ വേണോ?
വേണം. വേണ്ട,
കിലുവിന് ഇഷ്ടം അച്ചാർ.
കിലോന്ന് വെച്ച് കൊടുക്കൂ.
അല്ല
എല്ലാം നല്ല ചൂടുള്ള നല്ല ആവി പറക്കുന്നുണ്ട്. എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, വേണ്ട വേണ്ട, മധുരമുള്ള ഇഷ്ടമല്ല.
വേണ്ടല്ലോ. ഓക്കെ, ലേശം സാമ്പാർ ഒഴിക്കും കേട്ടോ.
നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെ സാമ്പാറാണെങ്കിൽ ഉച്ചയ്ക്കും വൈകുന്നേരം എല്ലാ സമയത്തും സാമ്പാറാണ്.
ഇനി വെച്ചിട്ടാ
കഷ്ണം വേണ്ട, കറി മതി.
എന്താ എന്താ
കൂടി.
കുറച്ചും കൂടി ചോറ് വേണം. ഞാൻ
ഞാൻ തോനെ ചോറുന്ന ആളാ.
മതിയാ?
ആ, ഞാൻ പപ്പടം വെക്കും. ഞാൻ പപ്പടം
വേഗം വെക്കി. ഉപ്പേരി ഉണ്ടല്ലോ, ഉപ്പേരി വേണോ?
പേര് മറന്നുപോയില്ലേ?
പൊന്നുട്ടിക്ക് ലേശം കൂടി ചോറ് വെക്കണം. എത്ര കുറച്ച് ചോറാ അത്.
മതിയമ്മ, അവിയൽ കൂടുതൽ.
ഇപ്പൊ ഇങ്ങനെ ഇങ്ങോട്ട് മടക്കുക, പപ്പടമേ ഒന്ന് പൊട്ട്,
പൊട്ടണ്ട പപ്പടമേ.
ഇങ്ങോട്ട് മടക്കുക, ഇങ്ങോട്ട് മടക്കുക, അങ്ങോട്ട് മടക്കുക, ഇത് ഇങ്ങോട്ട് മടക്കി, എന്നിട്ട്
ഇങ്ങോട്ട് പഠിക്കുക, അങ്ങോട്ട് പഠിക്കുക, ഇങ്ങോട്ട് പഠിക്കുക, ഇങ്ങോട്ട് പഠിക്കുക, ഇങ്ങോട്ട് അങ്ങോട്ട്. അമ്മ എന്റെ കളഞ്ചറ്.
കലണ്ടറാ ഒന്ന് വെക്കോ. നേരം വൈകി ഓടുന്നു.
പിടി.
അങ്ങനെ ഞങ്ങളുടെ പാചകപ്പുരയിലെ യുദ്ധം കഴിഞ്ഞ് ഞങ്ങൾ സ്കൂളിലേക്ക് പോവാട്ടോ. കിളി ബേബി ഒരു ഹായ് പറഞ്ഞേ.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അങ്ങനെ സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് നമ്മളെ കിളിമോള് മേലൊക്കെ കഴുകിയിരിക്കുന്നുണ്ട്. ചെറിയൊരു വാശിയായിരുന്നു. അപ്പം എന്തായിരുന്നു വാശി?
പൊതിച്ചോറ് തിന്നാനുള്ള വാശി.
ആ, ഇന്ന് രാവിലെ ഞാൻ സ്കൂളിലേക്ക് ഉണ്ടാക്കി കൊടുത്ത പൊതിച്ചോറൊക്കെ ഭയങ്കര ഇഷ്ടമായി. അപ്പം അവൾക്ക് വീണ്ടും പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് ദേ ഇപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കിച്ചു.
അയ്യോ, ഒക്കെ പണി പോവില്ല. ഇതെന്താ പുറത്ത്
രാവിലെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ.
ഈ കയ്യിൽ മാത്രമല്ല, എല്ലിക്കല്ല.
ആ, നെല്ലിക്ക ഞാൻ സർപ്രൈസ് ആക്കി വെച്ചതാ പണക്ക്. അപ്പം എങ്ങനെയുണ്ട്?
തിന്നിട്ട് കൂടിയല്ലോ.
എന്നാ വേഗം കഴിക്ക്.
ഇതെങ്ങനെ വെക്കുക? ഇങ്ങണ്ടാ
വേണ്ട, ഇങ്ങോട്ട് തിണ്ടുമ്മയ്ക്ക് വെച്ചോ. എഴുന്നേറ്റിട്ടേ ഇങ്ങോട്ട് തിണ്ടുമ്മയ്ക്ക് വെക്ക്.
പൊതിച്ചു. ഇപ്പൊ പൊതിച്ചോറായിരുന്നേനെ.
ഇങ്ങനെ ഇല ഇങ്ങനെ വെക്കോ.
ഇന്നത്തെ
എങ്ങനെയുണ്ട് കഴിക്കാന്?
കിണറ്റിനും ഒരു ഉപ്പേരി ഒരു സാധനം ഇവിടെ എന്തോ പൊളിഞ്ഞിരിക്കുന്നു.
ഇന്ന് ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമായോ?
അവ
അതാണ് ഇന്ന് സ്കൂളിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞത് എനിക്ക് ഒരു പൊതിച്ചോറും കൂടി ഉണ്ടാക്കി തരുമോന്ന്. അപ്പോൾ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ചോറ് എങ്ങനെയെങ്കിലും ചോറുണ്ടോട്ടെ എന്ന് വിചാരിച്ച് വേഗം ഒരു വാണ്ടിൽ വെട്ടി വാട്ടി ചോറും കറികളൊക്കെ അതിലേക്ക് ആക്കി കൊടുത്ത്. അപ്പോൾ അവൾ ഹാപ്പി ഹാപ്പി.
ഞങ്ങൾ ചാനൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണേ,
ലൈക്കും.
ലൈക്കും ചെയ്യണേ.